നമസ്കാരം. ഗസിയാബാദിൽ ബൈക്ക് ടാക്സി ഡ്രൈവറായ യുവാവിനെ കൊലപ്പെടുത്തി മൃതദേഹം വഴിയിൽ ഉപേക്ഷിച്ച സംഭവത്തിൽ ദിവസങ്ങൾ നീണ്ട അന്വേഷണത്തിന് ഒടുവിൽ ഭാര്യയും കാമുകനും അറസ്റ്റിലായിരിക്കുന്നു. ഡിസംബർ 22-നാണ് നഗരത്തിലെ ആളൊഴിഞ്ഞ സ്ഥലത്ത് ശിവം ഗുപ്ത എന്ന 26-കാരന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഭർത്താവിനെ കൊലപ്പെടുത്തിയ കേസിൽ ശാസ്ത്രീയ പരിശോധനയ്ക്കും ചോദ്യം ചെയ്യലിനും ഒടുവിലാണ് ഭാര്യ പ്രിയങ്ക എന്ന 25-കാരിയും കാമുകനായ ഗർജൻ യാദവ് എന്ന 23-കാരനും പിടിയിലായിരിക്കുന്നത്. ശിവം ഗുപ്ത തലേ ദിവസം രാത്രി ജോലിക്ക് പോയിട്ട് തിരിച്ചെത്തിയിട്ടില്ല എന്നായിരുന്നു ഭാര്യ പ്രിയങ്കയുടെ മൊഴി. തുടർന്ന് യുവാവിന്റെ കൊലപാതകത്തിൽ പോലീസ് ശാസ്ത്രീയമായ അന്വേഷണം നടത്തിയതോടെയാണ് ഭാര്യയുടെയും കാമുകന്റെയും പങ്ക് വ്യക്തമായത്. വിശദമായ ചോദ്യം ചെയ്യലിൽ ഇരുവരും കുറ്റം സമ്മതിക്കുകയും ചെയ്തു. 23-കാരനായ കാമുകനൊപ്പം തുടരാനാണ് ഭർത്താവിനെ വകവരുത്താൻ 23-കാരിയായ പ്രിയങ്ക തീരുമാനിച്ചത്. പ്രിയങ്കയുടെ ആവശ്യപ്രകാരം കാമുകനായ ഗർജനും ദമ്പതിമാരുടെ വീട്ടിലാണ് താമസിച്ചിരുന്നത് എന്നും ഇതേ തുടർന്നുണ്ടായ വഴക്കാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്നും പോലീസ് പറയുന്നു. പോലീസിന്റെ ചോദ്യം ചെയ്യൽ ഗർജൻ ബന്ധുവാണ് എന്നാണ് പ്രിയങ്ക ആദ്യം മൊഴി നൽകിയത്. ഇവർ താമസിക്കുന്ന കെട്ടിടത്തിന്റെ ഏണിപ്പടികളിൽ പോലീസ് സംഘം ചോരക്കറ കണ്ടെത്തിയിരുന്നു. എന്നാൽ 10ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന കെട്ടിടത്തിൽ ഇതുമാത്രം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം വെല്ലുവിളിയായി. തുടർന്നാണ് ദമ്പതിമാരുടെ വീട്ടിൽ ശാസ്ത്രീയ പരിശോധന നടത്താൻ പോലീസ് തീരുമാനിച്ചത്. ഈ പരിശോധനയിൽ വീട്ടിൽ നിന്ന് രക്തക്കറ തുടച്ചു കളഞ്ഞതിന്റെ തെളിവുകൾ ലഭിക്കുകയും ചെയ്തു. പ്രതികൾ കൃത്യം നടത്താൻ ഉപയോഗിച്ച കത്തിയും വീട്ടിൽ നിന്ന് കണ്ടെടുത്തു. വീട്ടിലെ അരിക്കലത്തിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു കത്തി ഉണ്ടായിരുന്നത്. ബൈക്ക് ടാക്സി ഡ്രൈവറായ ശിവം ഗുപ്തയും ഭാര്യ പ്രിയങ്കയും 2 വയസ്സുള്ള മകളുമാണ് ഗസിയാബാദിലെ ഒരു കിടപ്പുമുറി മാത്രമുള്ള വീട്ടിൽ താമസിച്ചിരുന്നത്. ഇതിനിടെ നേരത്തെ ബഹാരാംപൂരിൽ താമസിക്കുന്നതിനിടെ ദമ്പതിമാരുടെ അയൽക്കാരനായിരുന്ന ഗർജൻ യാദവുമായി പ്രിയങ്ക അടുപ്പത്തിലായിരുന്നു. കഴിഞ്ഞ മാർച്ചിൽ പ്രിയങ്കയും ഗർജനും ഒളിച്ചോടി. 2 വയസ്സുള്ള കുഞ്ഞിനെയും യുവതി കൂടെ കൂട്ടി. ഉത്തർപ്രദേശിലെ ബല്ലിയിലാണ് പ്രിയങ്കയും കുഞ്ഞും കാമുകനൊപ്പം കഴിഞ്ഞിരുന്നത്. ഒരു മാസത്തോളം ഭാര്യയെ കണ്ടെത്താനായി ശിവൻഗുപ്ത ശ്രമം നടത്തിയെങ്കിലും ഒരു വിവരവും ലഭിച്ചിരുന്നില്ല. എന്നാൽ ഒരു മാസത്തിന് ശേഷം ശിവൻഗുപ്ത വിളിച്ചപ്പോൾ ഭാര്യ ഫോൺ എടുത്തു. ഗർജനൊപ്പം ബല്ലിയിലാണ് താമസം എന്നും വെളിപ്പെടുത്തി. ഇതോടെ ഭാര്യയെ തിരികെ കൊണ്ടുവരാനായി ശിവൻഗുപ്ത ഇവിടെ എത്തി. എന്നാൽ തിരികെ വരണമെങ്കിൽ കാമുകനെയും കൂടെ കൂട്ടണമെന്നും ഒപ്പം താമസിക്കണം എന്നുമായിരുന്നു പ്രിയങ്കയുടെ ആവശ്യം. ഭാര്യയോടും കുഞ്ഞിനോടുമുള്ള സ്നേഹം കാരണം ശിവൻഗുപ്ത ഇതിന് സമ്മതം മൂളിയെന്ന് പോലീസ് പറയുന്നു. ദമ്പതിമാർക്കൊപ്പം ഭാര്യയുടെ കാമുകനും കൂടെ ഗസിയാബാദിലെ ഒറ്റമുറി വീട്ടിൽ താമസം തുടങ്ങിയെങ്കിലും വൈകാതെ ഇതേ ചൊല്ലി തർക്കങ്ങൾ ആരംഭിച്ചിരുന്നു. ഗർജനുമായുള്ള ബന്ധത്തെ ചൊല്ലി ഇവർക്കിടയിൽ വഴക്കും അടിപിടിയും പതിവായി. ഇതോടെയാണ് പ്രിയങ്കയും കാമുകനും ചേർന്ന് ഭർത്താവിനെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചത്.
ഡിസംബർ 21-ന് ഉറങ്ങിക്കിടക്കുന്നതിനിടെയാണ് ശിവംഗുപ്തയെ പ്രതികൾ കൊലപ്പെടുത്തിയത്. ഭർത്താവിനെ പ്രിയങ്ക ശ്വാസം മുട്ടിച്ചപ്പോൾ ഇതേ സമയം ഗർജൻ കത്തികൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിച്ചു. ശരീരമാസകലം കുത്തേറ്റ ശിവംഗുപ്ത മരിച്ചു എന്ന് ഉറപ്പാക്കിയതോടെ പ്രതികൾ മൃതദേഹം പുതപ്പിൽ പൊതിഞ്ഞു. തുടർന്ന് സമീപത്തെ ആളൊഴിഞ്ഞ സ്ഥലത്ത് മൃതദേഹം ഉപേക്ഷിക്കുകയായിരുന്നു. കൃത്യം നടത്തിയ ശേഷം വീട്ടിലെ രക്തക്കറയെല്ലാം പ്രതികൾ കഴുകിക്കളഞ്ഞിരുന്നു. എന്നാൽ ചോരക്കറകൾ കഴുകിക്കളഞ്ഞത് ശാസ്ത്രീയ പരിശോധനയിൽ കണ്ടെത്താനായതാണ് കേസിൽ നിർണായകമായത്.